ദാരിദ്ര്യവും പട്ടിണിയും ദാരിദ്ര്യവും പട്ടിണിയും വിദ്യാഭ്യാസം ഇല്ലാത്തവരും.
റെയിൽവേ ഉദ്യോഗസ്ഥർ വിളിച്ചു കൂട്ടിയ ഒരു പറ്റം സാമൂഹ്യദ്രോഹികൾ, അവർ ചെയ്തതാണ് ഈ പ്രവർത്തനങ്ങൾ. അതിൻ്റെ ഉത്തരവാദപ്പെട്ട ആളുകൾ ആരൊക്കെയാണ് എന്നുള്ളത് അന്വേഷണത്തിലൂടെ പറയത്തുള്ളൂ. എനിക്കിവിടെ ഇരുന്നുകൊണ്ട് ഇന്ന സംഘടനയാണ് അത് ചെയ്തത് എന്ന് പറയുന്നത് വസ്തുതാപരമായി അറിവില്ലാത്ത കാര്യങ്ങളിൽ നമ്മൾ അഭിപ്രായം പറയുന്നത് ശരിയല്ല എന്നുള്ളതാണ്. നിങ്ങൾ പറഞ്ഞ സംഘടനകളാണ് അതിൻ്റെ പിന്നിൽ എങ്കിൽ തീർച്ചയായും അവരെ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരികയും മാതൃകാപരമായി ശിക്ഷിക്കുകയും ചെയ്യുന്നെങ്കിൽ മാത്രമേ ഈ ഭരണഘടനാ സ്ഥാപനങ്ങളിൽ സ്ഥാനത്തിരിക്കുന്നവർക്ക് അവിടെ ഇരിക്കാനുള്ള അർഹതയുള്ളൂ എന്നുള്ളതാണ് സത്യം. നിങ്ങൾ പറഞ്ഞ സംഘടനകളാണ് അതിൻ്റെ പിന്നിൽ.
എന്നാണ് വി ശിവൻകുട്ടി ചോദിച്ചത്.
ദീപികയിൽ എഡിറ്റോറിയൽ എഴുതുന്നത് തെറ്റല്ലല്ലോ. അരമനയിലിരുന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നതും തെറ്റായ കാര്യമൊന്നുമല്ല. അതുകൊണ്ട് അത്തരത്തിലുള്ള മാനങ്ങൾ ഈ ഒരു വിഷയത്തിന് കൊടുക്കുകയല്ല ചെയ്യേണ്ടത്. മറിച്ച് ഇത്തരം വിഷയങ്ങളിൽ സഭയുടെ നിലപാട് ഒരു രാഷ്ട്രീയ കക്ഷിക്കും അന്ധമായ വിധേയത്വമോ അതുപോലെ അന്ധമായ എതിർപ്പോ പുലർത്തുന്ന സമീപനം ഞങ്ങൾ ഒരു കാലത്തും സ്വീകരിച്ചിട്ടില്ല. അത് മന്ത്രിയുടെ പാർട്ടിയോടും ഞങ്ങൾ സ്വീകരിച്ചിട്ടില്ല. മറിച്ച് ഞങ്ങളുടെ നിലപാടുകൾ എപ്പോഴും വസ്തുതാപരമായി കാര്യങ്ങൾ വിലയിരുത്തിക്കൊണ്ടാണ്. അതുകൊണ്ട് ഈ ഒരു സന്ദർഭം എനിക്ക് തോന്നുന്നു അരമനയിലെ പ്രാർത്ഥനയെയോ അല്ലെങ്കിൽ ദീപികയുടെ എഡിറ്റോറിയലിനെയോ വിമർശിക്കാനുള്ള സമയമാണ് എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഇവിടുത്തെ എല്ലാ മതേതര വിശ്വാസികളും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ഒരു മനസ്സോടെ നിന്നുകൊണ്ട് ഭാരതത്തിൻ്റെ മതേതരത്വത്തിനേറ്റ ഈ വലിയ കളങ്കത്തെ, ഈ മുറിവിനെ പരിഹരിക്കാൻ സംയുക്തമായ പരിശ്രമങ്ങൾ നടത്തേണ്ട സമയമാണത്. അതുകൊണ്ട് വിഭാഗീയതയുടെ ചിന്തകൾ ഈ ഒരു സാഹചര്യത്തിൽ പ്രസക്തമാണ് എന്ന് ഞാൻ കരുതുന്നു.
വിരിഞ്ഞു വലുതായ ബ്രൗൺ കണ്ണുകളിൽ അന്നു ഞാൻ കണ്ടത് ഏതെങ്കിലും പരിവർത്തനത്തിന്റെ ദുഷ്ടലക്ഷ്യങ്ങളല്ല, ഒരു കാരുണ്യത്തിന്റെ ദൈവത്തെയാണ്. ഇതായി കേരളത്തിൽ നിന്ന് ജാതിയെപ്പറ്റി പറയും പോലെയല്ല. ആ ചാതുർവർണ്യം അതിന്റെ ഏറ്റവും നികൃഷ്ടമായ ഭാവത്തിൽ മനുഷ്യൻ മനുഷ്യനെ തൊടാനറയ്ക്കും മട്ടിൽ ജാതിയുടെ മുടിയഴിച്ചാട്ടം നഗരമനുഷ്യർ തിരിഞ്ഞു നോക്കാത്ത ഉൾപ്രദേശങ്ങളാണ്. ആദിവാസികൾക്കിടയിലാണ്, ദളിതർക്കിടയിലാണ്, കുഷ്ഠരോഗികൾക്കിടയിലാണ് ആ സമർപ്പിത സേവനങ്ങൾ, സ്നേഹജീവിതങ്ങൾ. ആ തിരുവസ്ത്രമിട്ട രണ്ടുപേരെയാണ് മതവെറിയൻ കൂട്ടം നിസ്സഹായരായ സ്ത്രീകളൊന്നു പോലും നോക്കാതെ കയ്യും വായും പൊത്തു നിൽക്കുന്ന ഏറാൻമൂളി പോലീസിന്റെ മധ്യത്തിൽ ആക്രോശം, ആൾക്കൂട്ട വിചാരണ, വെറുപ്പ് തലയ്ക്ക് പിടിച്ച് ഭ്രാന്തായി പോയ തമ്മാടിക്കൂട്ടമേ പാതകമാണ് ഗൂണ്ടാ പണി. ഇതായി കേരളത്തിൽ നിന്ന് ജാതിയെപ്പറ്റി പറയും പോലെയല്ല. ആ ചാതുർവർണ്യം അതിന്റെ ഏറ്റവും നികൃഷ്ടമായ ഭാവത്തിൽ ആടിനെ പട്ടിയാക്കി, പട്ടിയെ പേപ്പട്ടിയാക്കി മണ്ട കീറിക്കൊല്ലുന്ന ഗീബൽസിയൻ പ്രൊപ്പഗണ്ടയ്ക്ക് പൊളിറ്റിക്കൽ പേട്രണേജ് ആണ് എന്ന് വല്ലാതെ വൈകിയാണെങ്കിലും പറയലാണ് പത്രം അതിന്റെ എഡിറ്റോറിയൽ. പറയേണ്ടവർ പറയേണ്ട സമയത്ത് പറയേണ്ട വാക്ക് വിഴുങ്ങിയാലും കവാത്ത് മറന്നാലും നിങ്ങൾ ഈ കേരളത്തിന്റെ മക്കളാണെങ്കിൽ, ഞങ്ങളുടെ കൂടപ്പിറപ്പുകളാണെങ്കിൽ, പ്രിയപ്പെട്ട സഹോദരിമാരെ, ഫാദർ സ്റ്റാൻ സ്വാമിയുടെ അവസ്ഥ ഉണ്ടാകില്ലെന്ന വാക്കാണ് ആ തിരുവസ്ത്രത്തിനും ആത്മാഭിമാനത്തിനും ഏതു വർഗീയ ശക്തി ആഞ്ഞു നോക്കിയാലും ഒരു നേരിയ പോറൽ പറ്റില്ലെന്ന് ഈ മതേതര നാടിന്റെ വാക്കാണ്, ഉറപ്പാണ്.